നബിയും സ്വഹാബത്തും ഒരു യാത്ര പോവുകയായിരുന്നു. അങ്ങനെ യാത്രാ മധ്യേ കനത്ത മഴ പെയ്തു. നബിയും സ്വഹാബത്തും ഒക്കെ ഒന്നടങ്കം നനഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്നൊക്കെ മാറി ഒരു മലഞ്ചിൽ ചെന്ന് അവിടുത്തെ നനഞ്ഞ വസ്ത്രം ഒരു മരക്കൊമ്പിൽ ഉണക്കാനിട്ടു. അവിടെ ഒരു മരച്ചുവട്ടിൽ മുത്തുനബി വിശ്രമിക്കാനിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ യാത്രാ ക്ഷീണം കൊണ്ടാവാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ഇതൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ മറുഭാഗത്തുണ്ടായിരുന്നു. മുഹാരിബ് ഗോത്രത്തിൻ്റെ തലവൻ ദുസൂറായിരുന്നു അത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കടുത്ത ശത്രു. നബിയെ കൊല്ലാനായി തക്കം പാർത്തിരിക്കുകയായിരുന്നു ഒരവസരത്തിനു വേണ്ടി. അങ്ങനെ ഒരവസരം വീണ് കിട്ടിയ ഈ അവസരം അദ്ദേഹം പാഴാക്കിയില്ല. പതിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ആരുമില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ വാളെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുണർത്തി. അങ്ങനെ ഗൗരവത്തിൽ അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ വാൾ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഈ വാൾമുനയിൽ നിന്ന് രക്ഷിക്കാൻ ഇനി ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പേടിയൊന്നും കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ഉത്തരം പറയുന്നുണ്ട്, എന്നെ എൻ്റെ റബ്ബ് രക്ഷിക്കും. ഇതങ്ങ് കേട്ടപാടെ ദുസൂർ കണ്ണിൽ ഇരുട്ട് കയറി. അദ്ദേഹത്തിന് വിറക്കാൻ തുടങ്ങി. അദ്ദേഹം ആകെ തളർന്നുപോയി. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വാള് വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാളെടുത്ത് ദുസൂറിനെ നേരെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, ഇനി നിങ്ങളെ രക്ഷിക്കാൻ ആരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് പാവത്താനായി നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ കരുണയല്ലാതെ ഇനി എനിക്ക് രക്ഷയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു, നിങ്ങൾക്ക് പോകാം. ഈ ഒരു സംഭവം ദുസൂറിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അനുഭവം ഉണ്ടാക്കി. എന്തായിരിക്കും ഞാൻ കൊല്ലാൻ വന്നിട്ട് പോലും എന്നെ വെറുതെ വിട്ടത്? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് വല്ലാത്തൊരു ചിന്തയായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുക്കലേക്ക് വീണ്ടും പോയി. നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് എനിക്ക് പഠിപ്പിച്ചു തരണം. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടു. മുത്തുനബി അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചുകൊണ്ട് സ്വഹാബത്തിൻ്റെ അടുക്കലേക്ക് ചെന്നു. സ്വഹാബത്തിനെ ഏൽപ്പിച്ചു, ഇദ്ദേഹത്തിന് വിശുദ്ധ ഇസ്ലാമിൻ്റെ പാഠങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഏൽപ്പിക്കുകയാണ്. സ്വഹാബത്ത് വിശുദ്ധ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആ സന്ദേശം ദുസൂറിന് പഠിപ്പിച്ചു കൊടുത്തു. വിശുദ്ധ ഇസ്ലാമിൻ്റെ പാന്താവിലേക്ക് ദുസൂർ കടന്നു വന്നു. മാത്രവുമല്ല, അവിടുത്തെ ആ മുഹാരിബ് ഗോത്രം മൊത്തം വിശുദ്ധ ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നു. വിശുദ്ധ ഇസ്ലാം ലോകമൊട്ടും പ്രചരിപ്പിക്കപ്പെട്ടത് വാളുകൊണ്ടോ ആയുധബലം കൊണ്ടോ അംഗബലം കൊണ്ടോ അല്ല, സ്നേഹവും മമതയും കാരുണ്യവും കൊണ്ടാണ്.